അപ്പം നമ്മുടെ മത്തിക്കഷായമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഇരുപത്തിയാറാമത്തെ ദിവസമാണ് ഈ- ഈ മത്തി കഷായം ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. അപ്പം ഇന്ന് ഇത് അരിച്ചെടുക്കുക. കണ്ടോ, ആ, മത്തിയൊക്കെ അതുപോലെ തന്നെയാണ് കിടക്കുന്നത് കുറേയൊക്കെ. എ- എന്നാന്നറിയാവോ, ഇതിനകത്ത് ഫോർമാലിനുണ്ട്. അതുകൊണ്ടാണ് ഈ കല്ല് പോലെ കിടക്കുന്നത്. നമ്മുടെ ഡെഡ് ബോഡിയിലൊക്കെ ഫോർമാലിനാണ് കൂടുതലും ചേർക്കുന്നത്. അതുകൊണ്ട് അഴുക്കാകാതെ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്ന പോലെ മത്തിയും ഇങ്ങനെ. ഇനി അതങ്ങോട്ട് നമ്മൾ ഈ ഇവിടോട്ട് അരിച്ചൊഴിക്കുകയാണ്. അരിച്ചൊഴിച്ച് ഈ ടിന്നിലോട്ട് വെച്ചിട്ട് സ്വല്പം സ്വല്പം എടുത്ത് പച്ചക്കറിക്കും, കൂടുതൽ ഒഴിക്കാൻ പാടില്ലെന്നാണ്, പച്ചക്കറിക്കും ഒഴിക്കണം. അതുപോലെ കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അബിയുവും പേരയും ആ, പിന്നെ മാങ്ങ കുറേ ഉണ്ട്. അപ്പോൾ അതിനെല്ലാം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ ബക്കറ്റിലോട്ട് അരിച്ചൊഴിക്കാം. അതിന് ഞങ്ങളൊരു വലയൊക്കെ കൊണ്ടുവന്ന്, ആദ്യം നമ്മൾ ഒരു സ്റ്റീലിൻ്റെയാണ് എടുത്തുകൊണ്ട് വന്നത്. പക്ഷെ അതിനകത്ത് ഇട്ടാൽ ശരിയാകത്തില്ല. അപ്പം ഇങ്ങനെ അങ്ങ് ഒഴിക്കുകയാണ്. പതുക്കെ പതുക്കെ പൊട്ടേ. കണ്ടോ, ഈ ഫോർമാലിനുള്ളതുകൊണ്ടാണ് ഈ മത്തിയൊക്കെ ഇങ്ങനെ തന്നെ. കണ്ടോ, അവിടെ പിടിച്ചോ. ഇത് ഇനി നമുക്ക് കയ്യറയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്കത് പിഴിഞ്ഞെടുക്കാം. മത്തിയുടെ ഒരു നാറ്റവും ഇല്ല കേട്ടോ. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഈ ബക്കറ്റ് തുറന്നപ്പോഴത്തേന് എന്നാ മണം മണമെന്ന് പറഞ്ഞാൽ പറങ്കുമാവിൻ്റെ മണമാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത്രയും സാധനമാണ്. ഇതാണ് മുപ്പത് മില്ലിയൊക്കെയാണ് ഒരു ചെടിക്ക് ഒഴിക്കേണ്ടത്. മുപ്പത് മില്ലി എന്ന് പറഞ്ഞാൽ എന്നാ ഉണ്ട്. ഇച്ചിരൂടെ നമ്മളത് നല്ലപോലെ പിഴിഞ്ഞെടുത്ത് അതിൻ്റെ സത്താണിത്. മത്തിക്കഷായം, അതിൻ്റെ ജ്യൂസ് മുപ്പത് മില്ലി എന്ന് പറഞ്ഞാൽ എന്നാ ഉണ്ട്. അതാണ് ഒരു ചെടിക്ക് വേണ്ടത്. അതിൽ കൂടുതൽ ഒഴിക്കാൻ പാടില്ലെന്ന്, അത്രയ്ക്ക് സ്ട്രോങ് ആണിത്. നല്ല വളമാണ്. നല്ല ആ അതതിനകത്തിട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളമൂടെ ഒഴിച്ച് അവിടെ ഇട്ടാൽ അവിടെ കിടക്കട്ടെ. നമുക്കിത് ഇനി ഇതിനകത്തോട്ട് ഒഴിച്ച് വെക്കാം. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ളത് എടുത്തത്, ഈ ടിന്നെടുത്തത്. കണ്ടോ, ഇത്രയും സാധനമേ ഉള്ളൂ. ഓ, അതിനാണ് ഈ ഓ, ആ മത്തിയൊക്കെ കണ്ടില്ല, അതുപോലെ തന്നെ കിടക്കുന്നു.
അതിന്റെ ചോട്ട്. ഇതെത്ര മുമ്പേ ഒന്ന് കുത്തി കിഴിച്ചിട്ടാ എത്ര ആയ.
അപ്പോൾ ഇത് വീണ്ടും ഞങ്ങളിത് അടച്ചു വെക്കുകയാണേ. അപ്പോൾ നമ്മുടെ മത്തി കഷായം ഇത്രയും സാധനമാണ്. രണ്ട് കിലോ ശർക്കരയും ഒരു കിലോ മത്തിയുമാണ് വെച്ചേക്കുന്നത്. അല്ല, ഞാൻ അന്ന് ഒന്നര കിലോ മത്തിയായിരുന്നു. അപ്പം രണ്ടേ മുക്കാൽ കിലോ എങ്ങാണ്ട് ശർക്കര എടുത്തു.